ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ വിക്രവും വേദയും കൂടിയാണ് കേട്ടോ. അപ്പോൾ വിക്രം വേദനെ വളരെ വിഷമിപ്പിച്ചു. അപ്പോൾ അച്ഛന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേനും നിന്റെ അച്ഛനോട് ചെന്ന് പറ എന്നുള്ള സംസാരമൊക്കെ സംസാരിച്ചപ്പോഴത്തേനും അച്ഛൻ വയ്യാണ്ടിരിക്കുകയാണ്. അത് വേദയ്ക്ക് വേദയ്ക്ക് വല്ലാണ്ട് ഫീൽ ചെയ്തു കേട്ടോ. അപ്പൊ വിക്രം വേഗം പറയാണ്, നീ പേടിക്കൊന്നും വേണ്ട, നിന്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ല, അത് ഞാൻ അറിഞ്ഞു, ദീപ്തിയെ വിളിച്ചായിരുന്നു, പക്ഷേങ്കില അച്ഛനൊന്ന് സംസാരിക്കാൻ പോലും എന്നോട് കൂട്ടാക്കിയില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. ഹാ പിന്നെ അച്ഛന് കല്യാണത്തിന് വരാണ്ടിരുന്നതാ, എന്ത് പറ്റിയാവോ? അതെ, നിന്റെ അച്ഛൻ വെറുതെ കള്ളം പറയുന്നതാ, അങ്ങേര് കല്യാണത്തിനൊന്നും വരില്ല. അങ്ങനെ നമ്മളെ മനസ്സുകൊണ്ട് അംഗീകരിച്ചിരുന്നു എങ്കില് നിന്റെ ചേട്ടനെയും അയാളുടെ അമ്മായി അച്ഛനെയും കൂടി എന്നെ കൊല്ലാനായിട്ട് പറഞ്ഞു വിടുവായിരുന്നോ എന്ന് ചോദിച്ചു. ഞെട്ടിപ്പോയി വേദ. വേഗം വേദ ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോ വിക്രത്തെ ഇടിച്ചു വീഴ്ത്തിയത് എന്നാ ശ്രീകാന്ത് ഏട്ടനും ചന്ദ്രശേഖരൻ അങ്കിളും കൂടി ആയിരുന്നോ എന്ന് ചോദിച്ചു. പറയ് വിക്രം, പറയ എന്ന് പറഞ്ഞു. അതെ എന്ന് പറഞ്ഞു. അതെ, ബൈക്കിൽ നിന്ന് താഴെ വീണ് കിടക്കുമ്പോ രണ്ടു പേരൂടി വന്ന് എന്നെ നോക്കി കാറ്റ് പോയോ എന്ന്. അവസാനം ആരും കാണാതെ ഞാൻ അവിടെ കിടന്ന് ചത്തുപോകും എന്ന് രണ്ടുപേരും ഉറപ്പിച്ചു. വഴിയിൽ ആരെങ്കിലും കാണുന്നതിന് മുൻപ് സ്ഥലം വിടുകയും അത് ചെയ്യുകയും ചെയ്തു. ഭാഗ്യത്തിനാ ജീന ആ വഴിക്ക് വന്നത്. അല്ലെങ്കിൽ നിന്റെ അച്ഛൻ കഴിക്കണം എന്ന് വിചാരിച്ചത് കല്യാണ സദ്യയല്ല, എന്റെ പതിനാറ് അടിയന്തരവോ, മനസ്സിലായോ? അതിന് കഴിഞ്ഞില്ലല്ലോ എന്നോർത്തിട്ട് സഖി കെട്ടപ്പോ വീണു പോയതാ. വിക്രം, ശ്രീയേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചിരുന്നില്ല. നീ പ്രതീക്ഷിക്കുന്നത് പോലെയാണോ അവരൊക്കെ പ്രതികരിക്കുന്നത്? അവര് പ്രതീക്ഷിച്ചതുപോലെ നീ പ്രതി പ്രവർത്തിച്ചിട്ടുണ്ടോ? പറ. ഇല്ലല്ലോ. അതിനുള്ള ശിക്ഷയാ എനിക്ക് തരാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നോക്ക് വേദ, നിന്റെ ചേട്ടനെയും അച്ഛനെയും ഒക്കെ ഭരിക്കുന്നത് ദേഷ്യമല്ല, ദുരഭിമാനം കൊണ്ടുള്ള പകയാ. അതുകൊണ്ട് അവരടങ്ങിയിരിക്കില്ല. എന്നെപ്പോലെ ഒരുത്തന്റെ കൂടെ ജീവിക്കുമ്പോ ഓരോ ദിവസവും ചോദ്യം ചെയ്യപ്പെടുന്നത് അവരുടെ അന്തസ്സിനെ തന്നെയാണ് എന്നാണ് അവരുടെ വിചാരം. അതുകൊണ്ട് അവരിത് വിടാൻ പോകുന്നില്ല. ഇനിയും അവരെന്നെ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അത് അവരുടെ തെറ്റല്ല, നീ ചെയ്ത തെറ്റുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് സമാധാനമായിട്ട് ജോലിയും ബിസിനസ്സും പാർട്ടിയൊക്കെ ആയിട്ട് നടന്ന ബിസിനസ് ആ മനുഷ്യരെ കൊലപാതകത്തിലേക്ക് തിരിച്ചുവിട്ടത് നിന്റെ ആ ഒരു സ്ഥിതിയാ, അല്ലെങ്കിൽ നിന്റെ ഒരു പ്രവൃത്തിയാ. നീയാണ് ഇതിനെല്ലാം കുറ്റം എന്ന് ഞാൻ പറയൂ എന്ന് പറഞ്ഞു വിക്രം. ഒരു തവണ ഞാൻ അവർക്ക് വാണിംഗ് കൊടുത്തു, പക്ഷെ അയാൾ ഇനിയും ആ ശ്രമം അവസാനിക്കാൻ പോകുന്നില്ല എന്ന് എനിക്കറിയാം. കൊല്ലാൻ അവർ ശ്രമിക്കും, മരിക്കാതിരിക്കാനും തിരിച്ചടിക്കാനും ഞാനും പലപ്പോഴായി അങ്ങ് ശ്രമിക്കും. അവസാനം രണ്ടിലൊരാൾ മാത്രമേ അവസാനിക്കൂ. അതാരാന്നറിയില്ല. അങ്ങനൊന്നും സംഭവിക്കില്ല വിക്രം, അതിനൊന്നും ഞാൻ സമ്മതിക്കില്ല. അതിന് നീ അത് നടക്കാതിരിക്കണമെങ്കിൽ നീ തിരിച്ചു ചെല്ലണം. എന്താ, അതല്ലാതെ വേറെ വഴിയില്ല എന്ന് പറഞ്ഞു വിക്രം. അപ്പൊ കുറെ നേരം നിന്നിട്ട് വേറെ വഴിയുണ്ടോ ഇല്ലയോന്ന് ഞാനൊന്ന് നോക്കിക്കോളാം. എനിക്ക് വേണമെങ്കിൽ ഇത് വീണ്ടും വീട്ടുകാരോട് പറയാമായിരുന്നു. അതോടെ നിന്നോട് ഇപ്പൊ കാണിക്കുന്ന സ്നേഹം അവസാനിച്ചേനെ. വിക്രം പറഞ്ഞോളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതെ, പക്ഷെ തിരിച്ചു ചെന്ന് ഞാൻ ഏട്ടനെ ജയിപ്പിക്കും എന്ന് വിക്രം ഒരിക്കലും വിചാരിക്കണ്ട. ഞാൻ ഇവിടെ തന്നെ കാണും. ഒരു കാരണവശാലും ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അമ്മ കാണിക്കുന്ന സ്നേഹം ചിലപ്പോ ഇല്ലാണ്ടാവും എന്നല്ലേ ഉള്ളൂ. അത് കുഴപ്പമില്ല, ഞാൻ സഹിച്ചോളാം. അമ്മ സ്നേഹിക്കാതിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ടല്ല, ആ പാവം ഇപ്പൊ അനുഭവിക്കുന്ന സന്തോഷം അത് ഞാനായിട്ട് നഷ്ടപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. നീ വരുന്നതിന് മുൻപുള്ളത് പോലല്ല ഇപ്പൊ ഉള്ളത്. അതുകൊണ്ട് ആ സന്തോഷം ഞാനായിട്ട് ഇല്ലാതാക്കാൻ എനിക്കിഷ്ടല്ല. അതുകൊണ്ട് പകരം നമ്മൾ തമ്മിലുള്ള ജീവിതം ശാശ്വതമാണെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല താനും. അതുകൊണ്ട് നീ ആലോചിച്ച് ഒരു വഴി കണ്ടെത്ത്, അതാ നല്ലത്. ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങോട്ടേക്ക് കിടന്നു. അപ്പൊ വേദയ്ക്ക് ആകെ ഷോക്കായി പോയി. അപ്പൊ വേദ നേരെ ചെന്നിട്ട് ദീപ്തിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ, എവിടെ അച്ഛൻ എവിടെ എന്ന് ചോദിച്ചു. അച്ഛൻ എങ്ങനെയുണ്ട് ദീപ്തി? കുഴപ്പമില്ല ചേച്ചി, സുഖമായിരിക്കുന്നു. ഇപ്പൊ മരുന്ന് കഴിച്ച് നേരത്തെ കിടന്നു. ആ, അല്ല ശ്രീയേട്ടൻ എവിടെ? ശ്രീയേട്ടൻ അവിടെ ഇല്ലേ എന്ന് ചോദിച്ചു. ഇല്ല, ശ്രീയേട്ടൻ പുറത്തു പോയിരിക്കാ. എന്താ എന്ന് പറഞ്ഞു. വർഷേച്ചി ചെല്ലാൻ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയതാ. ഫോണിൽ വിളിച്ചിട്ട് കിട്ടണില്ലല്ലോ. അറിയില്ല ചേച്ചി, എപ്പോഴാ വരിക എന്ന് മറ്ററിയോ? രാവിലെ വരും എന്നാ പറഞ്ഞത്. വരുമ്പോ ഞാൻ വിളിച്ചു എന്ന് പറയണം. എനിക്ക് ശ്രീയേട്ടനെ കാണണം. പറ്റുമെങ്കിൽ നാളെ തന്നെ ഉച്ചയ്ക്ക് മുമ്പ് ചിദംബരനാഥ ക്ഷേത്രത്തിന്റെ അരികിൽ വരാൻ പറയണം. സമയം നീ എനിക്കൊന്ന് മെസ്സേജ് ഇട്ടേക്ക്, ഞാൻ അവിടെ എത്തിക്കോളാം. അത്യാവശ്യമാണെന്ന് പറയണം. പിന്നെ ഇനി വീട്ടിൽ വരാത്തത് അച്ഛൻ അവസ്ഥയിലിരിക്കുമ്പോ വീട്ടിൽ വന്ന് കണ്ടാല് ശരിയാവില്ല, അതുകൊണ്ടാ. ശരി. അപ്പൊ വെക്കാൻ തുടങ്ങിയപ്പോ ഹലോ ചേച്ചി എന്ന് പറഞ്ഞു ദീപ്തി. അതെ, എന്താ മോളെ? അച്ഛൻ പെട്ടെന്ന് വീണു എന്നറിഞ്ഞപ്പോ ഞാൻ അങ്ങ് വല്ലാണ്ടില്ല, ഇമോഷണലായി പോയി. അവിടെ വെച്ച് അങ്ങനെ പെരുമാറിയത് അതുകൊണ്ടാ. ചേച്ചിക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. ഇല്ല മോളെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ശരി എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. പിന്നെ കാണുന്നത് നമ്മുടെ വിശ്വത്തിനെയാണ്. വിശ്വം ഭയങ്കര കണക്കൂട്ടലിലാണ്. ഓഹ്, രക്ഷയില്ല, എവിടെയും കൂട്ടിയിട്ട് എത്തുന്നതുമില്ല. അപ്പോഴേക്കും ശ്രീജ അങ്ങോട്ടേക്ക് വന്നു. ഇതെന്താ വിശ്വേട്ടാ, കുറച്ച് ദിവസമായിട്ട് കിട്ടിയ ആ ഒരു പൈസ കൂട്ടി നോക്കുമായിരുന്നു. ഞാൻ ലോട്ടറി വിൽക്കുന്നു അറിഞ്ഞിട്ടൊന്നും ചോദിച്ചില്ല എന്ന് തോന്നുന്നുണ്ടോ? അതിലിപ്പോ എന്തെത്ര ചോദിക്കാനുള്ളത്? കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന ഒരു തൊഴിൽ മേഖലയില്ലേ അത്?
എന്നാലും ഇത്ര നല്ല ജോലികൾ കിട്ടിയിട്ടും അതിലൊന്നും പോവാതെ ഇപ്പൊ ഇതിന് ഈ നല്ല ജോലി മോശം ജോലി എന്നുള്ളതിൽ ഒരു കാര്യമില്ല ശ്രീജെ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി, ചെയ്യാൻ പറ്റാത്ത ജോലി, അത്രയേ ഉള്ളൂ. അങ്ങനെയാ നമ്മ അവനെ കാണേണ്ടത്. ഇപ്പൊ ലോട്ടറി ആവുമ്പോ ഒരു തട്ടിന് മുകളിലോ സകലിലോ സൈക്കിളിനോ വെച്ച് ചുമ്മാ നിന്നാ മതി. ആളുകൾ വരുന്നു, വാങ്ങുന്നു, കാശ് തരുന്നു, പോകുന്നു. നമുക്ക് കമ്മീഷൻ കിട്ടുകയും ചെയ്യും. പിന്നെ രാവിലെ വെയിൽ മൂക്കുന്നതിന് മുൻപും വൈകിട്ട് വലിയ വെയിലാറിയിട്ടും ചെയ്താൽ മതിയാവും. നാട്ടിലെ ആളുകളെയൊക്കെ കണ്ട് കുശലമൊക്കെ പറഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുമ്പോഴേക്കും ടിക്കറ്റ് അങ്ങ് വിട്ടു തരികയും ചെയ്യുന്നേ. എങ്ങനെയുണ്ട്? ഒരു കപ്പലണ്ടിയൊക്കെ കുറച്ച് നേരെ പതിയെ നടന്ന് വീട്ടിൽ വരാം. അത് രസമുള്ള പണിയല്ലേ? ഉം, അത് ശരിയാ. അപ്പോ എന്ത് ചെയ്യൂ എന്നല്ലല്ല, അത് ആസ്വദിച്ച് ചെയ്യുന്നുണ്ടോ എന്നല്ല കാര്യം. അതെ, അതാണ് കാര്യം. അതെ, അപ്പോ ഇനി വേറൊരു ജോലി കിട്ടിയാലും വിശ്വേട്ടൻ പോയില്ല എന്നാണ് ഓർപ്പിച്ചത്. അങ്ങനെയല്ല, ഞാൻ ആലോചിച്ചിട്ട് ഇനി വേറെന്തെങ്കിലും ജോലി കിട്ടാൻ സാധ്യതയില്ല. ഒന്നാമത് അതിനുള്ള പ്രായം കഴിഞ്ഞുപോയി. ഇനി കിട്ടിയാൽ തന്നെ മേലനങ്ങിയിട്ടുള്ള പണിയൊക്കെ ആവും. അതിനുള്ള ആരോഗ്യവും എനിക്കില്ല ശ്രീജെ. പിന്നെ ഈ ലോട്ടറി പണിയെ തെരഞ്ഞെടുത്തതിൽ നിന്നോട് പറയാത്ത വേറൊരു കാര്യം കൂടിയുണ്ട്. ദേ, അച്ഛമ്മ ഇവിടെ ഉള്ളപ്പോ അച്ഛന്റെ കൂടെ രാവിലെ തോട്ടത്തിലിറങ്ങ്, വൈകിട്ട് തോട്ടത്തിലിറങ്ങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതാവുമ്പോ രാവിലെയും വൈകിട്ടും കൃത്യസമയത്ത് മുങ്ങുകയും ചെയ്യാം. അപ്പോ അച്ഛമ്മ പോകുമ്പോ ഈ പണി നിർത്തും എന്നാണോ വിശ്വേട്ടൻ ഉദ്ദേശിക്കുന്നത്? എന്നല്ല, എന്നാലും ആ അത് പിന്നെ നമുക്ക് അപ്പൊ ആലോചിക്കാന്നേ എന്ന് പറഞ്ഞു. അല്ല, നമുക്ക് അപ്പു മോളെ നാളെ തിരിച്ചു കൊണ്ടാക്കണ്ടേ എന്ന് പറഞ്ഞു. ആക്കണം. പോകുമ്പോ അവക്ക് യൂണിഫോമും പുസ്തകം വാങ്ങാനുള്ള കാശാ ഞാനിപ്പോ എഴുതി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അവളെവിടെ? അമ്മയുടെ അടുത്തുണ്ട് എന്ന് പറഞ്ഞു. ആ അതെ, അവളെ തിരിച്ചു കൊണ്ടാക്കാൻ നമുക്ക് പോയാലോ? പിന്നെന്താ, നമുക്ക് ഒരുമിച്ച് പോവാം. എന്താ പോരെ? അപ്പൊ ശ്രീജയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ വിക്രം നല്ല ഉറക്കത്തിലാണ്. പിറ്റേ ദിവസം രാവിലെ വേദ അങ്ങോട്ടേക്ക് വരുമ്പോ വിക്രം ഉറക്കം നല്ല ഇതില്. ഹലോ വിക്രു, ഇതെന്തൊരു ഉറക്കം? ഓഹ്, അനന്ത ശയ്യത്തിലാണെന്ന് തോന്നുന്നു. ഉം, ഗാഢനിദ്ര, ശരിയാക്കി തരാം. അപ്പൊ വേഗം ഒരു കോമഡി തോന്നി. ആള് വേഗം അവിടെ ഇരുന്ന് ഒരു ഉപ്പ് കല്ലെടുത്ത് നൂലിൽ കെട്ടി നമ്മുടെ വിക്രത്തിന്റെ വായി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് വിക്രത്തിനെ കളിപ്പിച്ച് കളിപ്പിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അത് കാണാൻ ഭയങ്കര രസമുണ്ട്. എന്നിട്ട് വിക്രം ചാടി അങ്ങോട്ടേക്ക് എഴുന്നേറ്റു. എന്നിട്ട് ഡി എന്ന് വലറി വിളിച്ചോണ്ടാ ചെല്ലുന്നത്. ഫോണിലെ ഒരു വീഡിയോ എടുക്കാൻ മറന്നുപോയി. എന്ത് രസമുള്ള കാഴ്ചയായിരുന്നു അറിയോ വിക്രം. ഇവളുടെ ഒരു കാര്യം. അപ്പൊ ചിരിച്ചോണ്ട് നിൽക്കാണ്. അവിടെ നോക്കിയപ്പോഴാണ് ജഗ്ഗിരിക്കുന്നുണ്ട്. നിന്നെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞോണ്ട് ആ വെള്ളം മുഴുവൻ വേദയുടെ ദേഹത്തേക്ക് ഒഴിച്ചു.
ഇത് കണ്ട് വേദയ്ക്ക് ദേഷ്യം ഇങ്ങനെ തപ്പാണ് കേട്ടോ. അപ്പോഴാണ് വേഗം അവിടെ ചൂലിരിക്കുന്നത് കണ്ടത്. ആള് ചൂലെടുത്തോണ്ട് വരികയാണ് കേട്ടോ. അയ്യോ ചൂലിനടിക്കില്ല എന്ന് പറഞ്ഞു. ചൂലിനടിക്കാനോ? ആര്? ഞാൻ അടിച്ചു വരാൻ വന്നതാ. കിടക്കുന്ന കണ്ടപ്പോ വെറുതെ ഒരു തമാശ തോന്നി, അപ്പൊ ഞാൻ ചെയ്തതാ. അല്ലാതെ ഒരു തമാശ ചെയ്തതിന്റെ പേരില് തമാശ പോലെ മനസ്സിലാവാത്തൊരു വങ്കൻ. വങ്കനോ? പാടു വങ്കൻ എന്ന് പറഞ്ഞു. ഭാഗ്യം ഇത് വെള്ളം വെച്ച ജഗ്ഗായിരുന്നോ, വല്ല കത്തി മറ്റോ ആയിരുന്നെങ്കിൽ ഞാൻ ചത്തു പോയേനല്ലോ. വെറുതെ അല്ല ഒറ്റ ബുദ്ധിയെന്ന് എല്ലാരും പറയുന്നത്. ഇനി ഇങ്ങനെ ചടഞ്ഞു നിൽക്കാതെ വേഗം പോയി കുളിച്ചിട്ട് വാ, എന്നിട്ട് എന്നെ ഒന്ന് അമ്പലത്തിൽ കൊണ്ടുപോകും. എവിടേക്ക്? ചിദംബരനാഥ ക്ഷേത്രത്തിലേക്ക്. ഏഹ് എന്റെ പട്ടി കൊണ്ടുപോകും. ഇനിയിപ്പൊ അതിനെ ബുദ്ധിമുട്ടിക്കണോ? വേഗം വാ വിക്രോ, അപ്പൊ ഞാൻ വെള്ളമേ ഒഴിച്ചുള്ളൂ, ഇനി നിന്റെ തല ഞാൻ അടിച്ചു പൊട്ടിക്കും. പറഞ്ഞില്ലാന്ന് വേണ്ട. അല്ലെങ്കിലും നിങ്ങൾക്ക് നല്ല കാര്യം കാണാൻ യോഗമില്ല. എന്താന്നാ നിങ്ങൾ കൂടി സന്തോഷവും കാണുന്ന കാര്യം കാണാൻ വേണ്ടിയിട്ടാ കൂടെ വരാൻ പറഞ്ഞത്. നിങ്ങൾക്ക് യോഗമില്ലാതായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഇപ്പൊ നിന്റെ കൂടെ വന്നിട്ട് എനിക്കത് വേണ്ട എന്ന് പറഞ്ഞു. ഉം ഓ വേണ്ട, പൊയ്ക്കോ, ആർക്ക് ചേതം എന്ന് പറഞ്ഞുകൊണ്ട് വേദ കഷ്ടം തന്നെ ഇങ്ങേരുടെ കാര്യം. അപ്പൊ വേഗം തന്നെ നമ്മുടെ മാഷിനെ കാണുന്നത്. അപ്പൊ മാഷ് ദേണ്ട പറമ്പിലേക്ക് പോകാൻ നേരത്തെ കമല ഞാൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞു. എന്റെ മാഷേ നിക്ക്, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോ. വേണ്ട കമല, നീ ആ ചാണകപ്പൊടിയായിട്ട് വരുമ്പോ കൊണ്ടുവന്നാ മതി. തളച്ചു മാഷേ, ഇപ്പൊ നിക്ക അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കാണ്. അപ്പൊ സുധാകരൻ മാഷിന്റെ അടുത്തേക്ക് നമ്മുടെ അപ്പു മോള് ഓടി വരികയാണ്. കൂടെ വിഷുവും അതുപോലെ തന്നെ ശ്രീജിയും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അല്ല, അച്ഛന്റെ മോള് രാവിലെ ഒരുങ്ങി സുന്ദരിയായിട്ട് ഇത് എങ്ങോട്ടേക്കാ? ഞാനേ തിരിച്ചു പോവാ, നാളെ സ്കൂള് തുറക്കല്ലേ, അതുകൊണ്ട് അപ്പു മോളെ വീട്ടിൽ കൊണ്ടുവിടാമെന്ന് ഞങ്ങൾ കരുതി എന്ന് പറഞ്ഞു. ആണോ, അപ്പു മോള് പോവാ, എന്നാ ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നേരെ സുധാകര മാഷ് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്താണ് നമ്മുടെ അച്ഛമ്മ ഇറങ്ങി വരുന്നത്. ആഹാ ചുന്ദരി, ആരാ ഇത് എന്നൊക്കെ ചോദിച്ചോണ്ട് അച്ഛമ്മ നേരെ വന്നു. അപ്പൊ വേദ ചെറിയമ്മയും വന്നു കേട്ടോ. അപ്പം അവരെല്ലാവരും ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് അച്ഛമ്മ വന്നിട്ട് കയ്യില് ഇതെന്താ ഇത് വാങ്ങിക്കോ, ഇത് മോൾക്കൊരു ജോഡി ഉടുപ്പും പട്ടുപാവാടയും ഒക്കെ ഉണ്ട്, സ്കൂളിലിട്ട് പോവാം. അതിന് യൂണിഫോം അല്ലേ അച്ഛമ്മ സ്കൂളിലിടുക, പട്ടുപാവാടയാണോ? എങ്കിലും അവധി ദിവസങ്ങളിൽ മോൾക്കിടാലോ, മോൾ ഇത് വെച്ചോ എന്ന് പറഞ്ഞു. അപ്പൊ അതവള് വാങ്ങി. അങ്ങനെ വെച്ചോണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ മാഷ് അങ്ങോട്ടേക്ക് വരുന്നത്. ദേ കമല ചായയും കൊണ്ടും വന്നു കേട്ടോ. ആ അപ്പൊ മോളെ ദേ ഇതാ മോൾക്ക് പുസ്തകവും യൂണിഫോമും വാങ്ങാനുള്ള കാശാ കേട്ടോ. ദേ എല്ലാം നോക്കിയും കണ്ടും ചെയ്തേക്കണം കേട്ടോ ശ്രീജെ എന്ന് പറഞ്ഞു. ശരി. വിശ്വം, അച്ഛാ മോക്ക് യൂണിഫോമും പുസ്തകത്തിനുള്ള കാശ് ഞാൻ കരുതിയിട്ടുണ്ട് അച്ഛാ. ഓ നീ ഇപ്പോ ഭാഗ്യം ഭാഗ്യം വിറ്റ് കാശാകുന്ന ആളാണല്ലോ അല്ലേ? അത് മനസ്സിലായില്ല അച്ഛാ. അതെന്തല്ല, അച്ഛന്റെ കയ്യില് ഓ നിന്റെ മോളുടെ സ്കൂള് ഇതാദ്യമായിട്ടല്ലല്ലോ വിശ്വ തുറക്കുന്നത്. ഇത്രയും കാലം എനിക്ക് ചെയ്യാമെങ്കിൽ ഈ കൊല്ലവും എന്നെ കൊണ്ട് പറ്റും, മനസ്സിലായോ? അപ്പൊ മിണ്ടാ നിൽക്കുകയാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കി കേട്ടോ. വിശ്വ ആകെ നാണം കെട്ട പോലെ നിൽക്കുകയാണ്.
ശ്രീജേ, പിന്നെ ഇവൻ കരുതി വെച്ച കാശുണ്ടെങ്കിൽ അത് വാങ്ങി മോൾക്ക് വേണ്ട എന്തെങ്കിലും നീ ചെയ്തേക്കണം. അറിയാലോ, ഇവനെ മനസ്സ് മാറാൻ അധിക സമയമൊന്നും വേണ്ടാത്തവനാ ഇവൻ. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തോണം. വാവെടുക്കുന്ന നേരത്ത് കന്നുകാലികൾക്കുണ്ടാവുന്ന ഇളക്കം പോലെയാ ഇവന്റെ ജോലി പ്രേമം ഉണ്ടാവുള്ളൂ. ഒരു സമയത്ത് കുറച്ച് സമയം, അത് അവസാനിക്കാനും അധിക സമയമൊന്നും വേണ്ട. അതാ ഒരുവന്റെ ശീലം. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്യണം. അങ്ങാടിപ്പയ്യൻ ആലെ നിൽക്കാത്തതുപോലെ ഇവൻ സ്ഥിരമായ ഒരു കാര്യം ചെയ്യുമെന്ന് എനിക്കൊരു വിശ്വാസവുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് മാഷ് എന്നാ ഞാൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. അപ്പൊ മോളെ എന്നാ ശരി എന്ന് പറഞ്ഞു. അപ്പൊ മോക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോയി. അപ്പൊ നമ്മുടെ കമല വന്നിട്ട് അതെ അത് അവൻ അങ്ങനെ പറഞ്ഞതിൽ വിഷമമൊന്നും തോന്നണ്ട എന്ന് അച്ചമ്മ പറഞ്ഞു. അപ്പം കമല വന്നിട്ട് ഇത്തവണ നീ സ്വയം തോന്നി ഇറങ്ങി പുറപ്പെട്ടത് നന്നായിന്നേ ഈ ഞാൻ പറയൂ. ആ തോന്നലിൽ നിന്നാ നിന്റെ മനസ്സ് മാറരുത് എന്ന് മാത്രം. ഇല്ല ഇല്ലെന്നേ, പഴയ മഴയൊക്കെ ഒന്ന് കനത്താ എന്ത് ചെയ്യും എന്നുള്ള ടെൻഷനില്ല. അങ്ങനെയാണെങ്കിൽ കവലയിലൊരു ലോട്ടറി കട തുടങ്ങണം. എത്ര ആളുകളാ ലോട്ടറി കട ഇടുന്നത്. അതെ, അങ്ങനെയാവുമ്പോ സ്വന്തം സ്ഥാപനം നടത്തുന്നു എന്നൊരു അന്തസ്സുണ്ടല്ലോ. രാവിലെ പോയി തുറക്കാം, വൈകിട്ട് അടയ്ക്കുകയും ചെയ്യാം. എന്താ അപ്പോ അടുത്ത കൊല്ലമെങ്കിലും അപ്പു മോളെ നമുക്ക് ഇവിടുത്തെ സ്കൂളിൽ ചേർക്കണം വിശ്വ. ചേർക്കാമേ എന്ന് പറഞ്ഞു. അവളുടെ അടുത്ത് നിങ്ങൾ ഉണ്ടാവേണ്ട പ്രായമാ, ഇനി അവൾ അവിടെ നിൽക്കാൻ പാടില്ല, ചേർക്കാം എന്ന് പറഞ്ഞു. ആണോ, എന്നെ ചേർക്കോ എന്ന് ചോദിച്ചു വേഗം അപ്പുമോള്. ഉം ശരിക്കും. എന്നാ ഇനി സമയം കളയണ്ട, നിങ്ങൾ വേഗം യാത്രയാക്ക് എന്ന് പറഞ്ഞു. ഈ സമയത്താണ് നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. ചായ എന്നൊക്കെ പറഞ്ഞു കുളിയും കഴിഞ്ഞു. അപ്പൊ ചായ ആയിട്ട് വന്നു. അപ്പുമോള് പോവാൻ ഇറങ്ങാണ്. അല്ല, ഇതാരാ എങ്ങോട്ട് കാന്താരി? ഇതേ നാളെ സ്കൂള് തുറക്കുമല്ലേ, അതുകൊണ്ട് വീട്ടിലേക്ക് പോവാ. ആണോ, എങ്കിൽ നന്നായിട്ട് പഠിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞ് വേണ്ട അപ്പുമോളെയും കൊണ്ട് അവരങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പൊ പിന്നെ കാണുന്നത് നമ്മുടെ വേദേനെയാണ്. അപ്പൊ വേദ ഷർട്ടൊക്കെ അയൺ ചെയ്തോണ്ടിരിക്കുകയാണ് വിക്രത്തിന്റെ. ഇതെന്താ കാണിക്കുന്നത്? എന്താ കാണുന്നതെന്ന് മനസ്സിലായില്ലേ? കുറച്ച് വൃത്തിയായി നടന്നോട്ടെ എന്ന് ഞാനങ്ങ് കരുതി. എന്താ എങ്ങനുണ്ട്? മനസ്സിലായിട്ടുണ്ട്. അയ്യപ്പേട്ടന്റെ കടയിൽ നിന്ന് തേച്ച് കിട്ടുന്ന പോലെ നീറ്റായിട്ടുണ്ട്. Thank you. അപ്പൊ വേഗം തന്നെ വിക്രം പോയി പേഴ്സ് എടുത്തിട്ട് അതിൽ നിന്നൊരു മുപ്പത് രൂപ എടുത്തു. എന്നിട്ട് നേരെ വേദയുടെ നേരെ നീക്കാണ്. ഇതേ ഇത് മുപ്പത് രൂപയുണ്ട്. എന്തിനാ? ഒരു പീസിന് പന്ത്രണ്ട് രൂപ അയ്യപ്പേട്ടൻ വാങ്ങുക, ബാക്കി ആറ് രൂപ നിനക്ക് ടിപ്സ് ആയിട്ട് അങ്ങ് സ്വീകരിക്കാം. എനിക്കാരുടെ ഔദാര്യം ഇഷ്ടമല്ല, പ്രത്യേകിച്ച് നിന്റെ. ശരി, ഓക്കെ. അതിനു മുൻപ് നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഒന്ന് പറയുവോ? എന്തിനാ? എന്നെ താലി കെട്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നപ്പോ ഞാൻ നിങ്ങൾക്ക് ടിപ്സ് ഒന്നും തന്നില്ലല്ലോ, അതുകൊണ്ട് ഒരു തൗസൻഡ് ബഡ്സ് അയച്ചു തരട്ടെ. എന്ത് പറയുന്നു? വേണമെങ്കിൽ ഇത്തിരി കൂടുതലും ഞാൻ അങ്ങ് തരാം. എന്താ ഈ മധുരപ്പണിക്ക് നിങ്ങൾ ഈടാക്കുന്ന കൂലി എത്രയാന്ന് എനിക്കറിയാത്തത് കൊണ്ടാ. ഡേ, മൂക്ക് അടച്ചൊന്ന് തന്നാലുണ്ടല്ലോ ഞാൻ എന്താടി കൂലിക്ക് താലി കെട്ടാൻ നടക്കുന്നവരോ?
അത് ശരി, അത് പറഞ്ഞപ്പോ നിങ്ങൾക്ക് നൊന്തുല്ലേ? എങ്കിൽ കേട്ടോ, നിങ്ങൾ ആദ്യം താലി കെട്ടി എന്നെ കുഴപ്പത്തിലാക്കി. പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ നേതാവിന്റെ സാന്നിധ്യത്തിൽ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് നിങ്ങൾ മാലയിട്ടു. എന്നിട്ട് നിർത്തിയോ? അച്ഛമ്മയുടെ കൂടെ കൊണ്ടുപോയി തറവാട്ടമ്പലത്തിൽ വെച്ച് മാലയിട്ടു. ഇപ്പൊ ഇതേണ്ട, രണ്ട് ദിവസം മുൻപ് ഇവിടെ വെച്ച് വീണ്ടും മാല ചാർത്തി. എടോ, ലോകത്ത് ഒരു പെണ്ണിനോടും ചെയ്യാത്ത മട്ടില്ല നാലഞ്ച് തവണ കെട്ടിയിട്ടും നിങ്ങൾക്ക് ഞാൻ ഇപ്പോഴും വേലക്കാരിയാണോടോ? മിണ്ടോ നിൽക്കണം, വേറെ ആരെങ്കിലും കേട്ടാലുണ്ടല്ലോ അടിച്ച് നിങ്ങളുടെ കരണം പൊട്ടിക്കും എന്ന് പറഞ്ഞു. അപ്പൊ വേഗം വിക്രം അച്ഛൻ അകന്നു നിന്നു. ഇനി കരണം പൊട്ടിയാൽ എന്ത് ചെയ്യും? ഒന്നിനു പകരം നാല് തവണ കല്യാണം കഴിച്ചിട്ട് ഇപ്പോഴും നിങ്ങൾക്ക് ഭാര്യയായി അംഗീകരിക്കാൻ കഴിയില്ല അല്ലേ? നിങ്ങളെ ഞാൻ കണ്ട് അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ എന്താ എന്നെ പറ്റി വിചാരിച്ചു വെച്ചിരിക്കണത്? പറ. നാല് കാശ് ചില്ലറ കാണിച്ച് എന്റെ പാടയ്ക്കാമെന്നോ? നാണം ഉണ്ടോടോ നിങ്ങൾക്ക്? നാണം നിനക്കടിയില്ലാത്തത്? എടി, നിനക്ക് കാശുണ്ടാവും, അതിന്റെ ഹൂങ്കും നിനക്ക് കാണും. പക്ഷേ അത് കാണിക്കേണ്ടത് ഇവിടെയല്ല, നിങ്ങളുടെ ഭാര്യയായിട്ട് ഇരിക്കുന്നിടത്തോളം ഞാനത് ഇവിടെ തന്നെ കാണിക്കും. എന്താ നിങ്ങൾ തടയാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? പറ. ദേ, ഇനി മുതല് ഈ വീട്ടിലെ നമ്മൾ പഴയതുപോലെയല്ല. നമ്മളുടെ രണ്ടുപേരുടെയും വീട്ടുകാര് ഈ ബന്ധം അങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുക. ഇനി അതുകൊണ്ട് എനിക്കിത്ര സ്വാതന്ത്ര്യത്തോടെ പെരുമാറണം. അതുകൊണ്ട് കമ്പനിയുടെ കളികൾ എന്റെ മോനിനി കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്റെ വിക്രു. അപ്പ ശരി, വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേദ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ഇത് കണ്ട വിക്രത്തിന്റെ കിളി പോയി നിൽക്കുകയാണ്. പിന്നെ നിങ്ങള് ഒരു കാര്യം കൂടി ഞാൻ ചെയ്യട്ടെ. നിങ്ങള് നിങ്ങളുടെ ഷർട്ട് തേക്കാൻ നോക്കിയപ്പോഴത്തേനും നിങ്ങൾ എനിക്ക് കൂലിയും ടിപ്സും തരാൻ നോക്കിയത് ഞാൻ അച്ഛമ്മയോടൊന്ന് പറയട്ടെ, എങ്ങനെയുണ്ടായിരിക്കും? ആ, തൽക്കാലം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഇനി മേലിൽ എം ആദരത്തിന്റെ എന്തെങ്കിലും പരിപാടിയായിട്ട് വന്നാ നാട്ടിലെ ഗുണ്ട വീട്ടിലെ ചുക്കുണ്ടയാക്കി മാറ്റി ഞാൻ. വെറുതെ നാണം കെടാൻ നിൽക്കരുത്, മനസ്സിലായോ എന്ന് ചോദിച്ച് വേദ ഇറങ്ങിപ്പോവാണ്. ഒന്നും പറയാതെ വിക്രം പാവം ആ ഹക്കീളി പോയതുപോലെയാണ് നിൽക്കുന്നത്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇന്നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.